ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു പത്ത് മണിയുടെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതിനോടകം പത്ത് മണി ഒരുപാട് പേര് നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിക്കഴിഞ്ഞു. കിട്ടിയ കസ്റ്റമേഴ്സ് എല്ലാവരും ഹാപ്പിയാണെന്നുള്ളതിൽ നമ്മൾ നല്ല ഹാപ്പിയാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ഒരു കോംബോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ പന്ത്രണ്ട് വെറൈറ്റി നൂറ് രൂപയാണ് നമ്മൾ തരുന്നത് കേട്ടോ. നൂറ് പ്ലസ് സി സി എഴുപത് രൂപ വരും, നൂറ്റി എഴുപത് രൂപ കേട്ടോ. പന്ത്രണ്ട് വെറൈറ്റിയുടെ കട്ടിൻസ് ആയിരിക്കും ഉണ്ടാകുക. രണ്ട് കട്ടിൻസ് വീതം ഉണ്ടാവും, ചിലതൊക്കെ മൂന്ന് കട്ടിൻസ് വീതം ഉണ്ടാവും, ചിലത് നാല് കട്ടിൻസും വീതം ഉണ്ടാവും കേട്ടോ. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയ അതിനനുസരിച്ചാണ് നമ്മൾ കട്ടിൻസ് തരുന്നത്. ഇപ്പോൾ ഡി ടി ഡി സി വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത്. സ്പീഡ് പോസ്റ്റ് വേണ്ടവർ പ്രത്യേകം പറയണം. സ്പീഡ് പോസ്റ്റ് വഴി അയക്കേണ്ടവർ പ്രത്യേകം ടൈപ്പും ചെയ്തിടണം. നിങ്ങൾ ഡി ടി ഡി സി എവിടെയാണ് അവിടെയുള്ള പിൻകോഡ് തന്നെ തരണം. നിങ്ങൾ ചെയ്യേണ്ട ഈ പന്ത്രണ്ട് വെറൈറ്റി അടുക്ക് പത്ത് മണിയുണ്ട്, ഇതിൽ സിംഗിളും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തരുന്ന എല്ലാത്തിൻ്റെയും നമ്മൾ കറക്റ്റ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്തതിന് ശേഷം ഓർഡർ ചെയ്യുക കേട്ടോ. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ വെറൈറ്റിയുടെയും കട്ടിൻസ് പന്ത്രണ്ട് വെറൈറ്റിയുടെ കട്ടിൻസ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അപ്പം അതുകൊണ്ട് വീഡിയോ ഫുള്ള് കാണുക. ചിലർ വീഡിയോ ഫസ്റ്റ് കണ്ടിട്ട് വന്നിട്ട് ഗാലറിയിൽ നിന്ന് ഫോട്ടോ ഇട്ട് തരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മളങ്ങനെ പേഴ്സണലി ആർക്കും ഫോട്ടോ ഇട്ട് കൊടുക്കുന്നില്ല. എല്ലാ ഡീറ്റെയിലും നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ടിയാരയുടെ വെറൈറ്റിയാണ്. അപ്പോൾ ഈ വെറൈറ്റി എല്ലാം ഈ കോംബോയിലുണ്ട് കേട്ടോ. പന്ത്രണ്ട് വെറൈറ്റി നൂറ് രൂപയ്ക്കാണ് നമ്മൾ തരുന്നത്. സി സി എക്സ്ട്രയാണ്. ഈ ഒരു അടുക്ക് പത്ത് മണി നമ്മുടെ ഈ കോംബോയിലുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതൊരു ലൈറ്റ് റോസ് കളറാണ് കേട്ടോ. വീഡിയോയിൽ കുറച്ചും കൂടി ലൈറ്റായിട്ട് കാ നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. പക്ഷെ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇപ്പം നമുക്ക് മഴയൊക്കെ മാറി വെയിലൊക്കെ വരുന്ന ഒരു ടൈമാണ്. അപ്പം നന്നായി പത്ത് മണികൾ ഫ്ലവർ ചെയ്യും. കുറച്ച് പത്ത് മണി ഒരു നൂറ് രൂപയ്ക്കൊക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മുറ്റം നിറയെ രാവിലെ എണീക്കുമ്പോൾ നല്ലൊരു പ്രസൻസ് ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ചെടിയാണ് പത്ത് മണി. ഒത്തിരി വളങ്ങളോ കെയറിങ്ങോ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് നമ്മുടെ വീട്ടിലുള്ള ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്ത് നട്ടു വയ്ക്കുക. എന്നിട്ട് നമുക്ക് ഒരു സമയത്ത് മാത്രം വെള്ളമൊഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒത്തിരി ഡ്രൈ ആവുന്ന സമയത്ത് നമ്മൾ വെള്ളമൊഴിച്ച് കൊടുത്താൽ മതി. വെള്ളം കൂടുതൽ ഒഴിച്ച് കൊടുത്താൽ പത്ത് മണി ചീഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. വ്യത്യസ്ത തരം പത്ത് മണികൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഓരോ സമയത്ത് സെയിൽ പോസ്റ്റ് ഇടാൻ പറ്റിയ കളക്ഷൻ നമുക്ക് പൂത്ത് വരുമ്പോഴാണ്, പൂക്കളാകുമ്പോഴാണ് നമ്മൾ ഈ സെയിൽ പോസ്റ്റ് ഇടുന്നത് കേട്ടോ. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് നിങ്ങൾ ഓർഡർ ചെയ്ത ഫ്ലവറുകൾ നമുക്ക് കട്ട് ചെയ്ത് തരാൻ പറ്റത്തുള്ളൂ. ആ സമയത്താണ് നമ്മൾ ഓരോ കോംബോകൾ നമ്മൾ ഇടുന്നത്. അപ്പോൾ ഈ ഒരു കോംബോ എല്ലാം നമ്മുടെ അടുത്ത് കോംബോയിൽ ഈ ഒരു പ്ലാന്റ് എല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതുപോലത്തെ സിംഗിളോ അടുക്കും കൂടെ കലർന്ന പന്ത്രണ്ട് തരം വെറൈറ്റിയാണ് നമ്മൾ നൂറ് രൂപയ്ക്ക് തരുന്നത് കേട്ടോ. ഇതിനു മുമ്പ് പത്ത് മണി വാങ്ങിയ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. സമയമില്ലാത്തവരാണെന്നറിയാം, എന്നാലും കമൻറ്റൊക്കെ ചെയ്യണം. നിങ്ങളെ കമൻറ്റ് കാണുമ്പോഴാണല്ലോ പുതിയതായി വീഡിയോ വാങ്ങ കാണുന്നവർക്കൊരു തൃപ്തിയാകുക, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മൾ പന്ത്രണ്ട് വെറൈറ്റി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കോംബോ ഇട്ടാലും ഞാൻ പാക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെയുള്ള മിക്കവാറും വെറൈറ്റിയുടെ ഓരോ കട്ടിങ്സെങ്കിലും നിങ്ങൾക്ക് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് വാങ്ങിയവർക്ക് പൂക്കളൊക്കെ വരുമ്പോൾ നിങ്ങൾ നമുക്ക് മനസ്സിലാകും. നമ്മുടെ അടുത്ത് അവൈലബിലിറ്റിക്ക് അനുസരിച്ച് നമ്മൾ പ്ലാന്റ്സ് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് നമ്മുടെ അടുത്ത് ഒത്തിരി പേര് പത്ത് മണി ചോദിച്ചപ്പോൾ പാക്കിങ് കഴിയാത്തതുകൊണ്ട് നമ്മൾ സോൾഡ് ഔട്ട് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് പുതിയൊരു വീഡിയോ കൂടെ നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അന്ന് സോൾഡ് ഔട്ട് പറഞ്ഞവർക്ക് ഇന്നത്തെ കോംബോയിൽ ഈ പൂക്കളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു പന്ത്രണ്ട് വെറൈറ്റി നമ്മളിതിൽ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പം ഈ വീഡിയോയിൽ കാണിക്കുന്നത് വെറൈറ്റികൾ എന്തായാലും നിങ്ങൾക്കുണ്ടാവും. അതിന് പുറമെ നമ്മൾ അവൈലബിലിറ്റിക്ക് അനുസരിച്ച് ഇതിൽ പെടാത്ത കട്ടിങ്സ് നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ, വെക്കും. അപ്പം വാങ്ങിയവരൊക്കെ കമൻറ്റ് ചെയ്യുക. വളരെ സിമ്പിളായി നമുക്ക് നട്ടുപിടിപ്പിക്കാം. നിറയെ പൂക്കളൊക്കെ ഉണ്ടാവും. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. വീണ്ടും കുറേ സ്ഥല കളറുകൾ നമ്മൾ ഇവിടെ ചെയ്യുന്നുണ്ട്, നട്ട് ഞാൻ പിടിപ്പിക്കുന്നുണ്ട്. ഒക്കെ നമുക്ക് ആയി വരണം. അതിനനുസരിച്ച് നല്ല നല്ല വെറൈറ്റീസിൻ്റെ കോംബോ ഒക്കെ വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ വാങ്ങിയവരൊക്കെ കമൻറ്റ് ലൈക്കും ചെയ്യുക. അപ്പം ധൈര്യമായിട്ട് വാങ്ങിക്കോളൂ. നൂറ്റി എഴുപത് രൂപയേ വരുള്ളൂ. പന്ത്രണ്ട് വെറൈറ്റി ഉണ്ടാവും. പന്ത്രണ്ട് വെറൈറ്റി അതിൽ ചിലപ്പോൾ അതിൽ കൂടുതലും ഉണ്ടാവും കേട്ടോ. അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks. ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ വെറൈറ്റീസും ഉണ്ടാകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.